അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഡ്ഡലിപ്പൊടി എങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കുക എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. കണ്ടു നോക്കൂ. കാരണം മഴക്കാലമൊക്കെ അല്ലേ, നമുക്കിത് അരി കുതിർക്കാനും അരച്ച് വെക്കാനും പുളിപ്പിക്കാനൊക്കെ ഒരുപാട് സമയം എടുക്കുമല്ലോ. അപ്പോൾ അതാണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കുന്നൊരു വിദ്യ തന്നെയാണ്, കണ്ടു നോക്കൂ. അപ്പോഴേ നമുക്ക് നല്ല പഞ്ഞി പോലെയുള്ള ഇഡ്ഡലിയും തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോഴേ നമുക്ക് ഈ ഒരു ഇഡ്ഡലിപ്പൊടി തയ്യാറാക്കാനായിട്ട് വേണ്ടത് അവിൽ വേണം കേട്ടോ. അപ്പോൾ ഇതിലോട്ടേക്ക് ശരിക്കും ബ്രൗൺ കളറിലുള്ള അവിലല്ല വേണ്ടത്, വെള്ള അവിലാണ് വേണ്ടത്. അപ്പോൾ വെള്ള കിട്ടുന്നവർ അങ്ങനെ തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക. പിന്നെ വേണ്ടത് ഒരു കപ്പ് ഉഴുന്ന് വേണം. ഫസ്റ്റ് തന്നെ നമുക്ക് ഉഴുന്നൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോഴത് കപ്പ് മുഴുവനായിട്ട് ഉഴുന്നെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ശരിക്കും ഒന്ന് വറുത്തെടുക്കാം. അതിൻ്റെ കളറൊന്ന് ചെറുതായിട്ട് മാറുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാനല്ലേ, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ ഒന്ന് കളറ് മാറി വന്നതിന് ശേഷം അവിൽ ചേർത്ത് കൊടുക്കാം. അവിലും ഒരു കപ്പ് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും ഈക്വലായിട്ട് എടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഉലുവാണ്. ഒരു കുറച്ച് മതി കേട്ടോ, ഇത്ര അളവിലാണ് ഉലുവ എടുത്തത്. അപ്പോൾ അധികം ഉലുവായാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ ആവശ്യത്തിന് ഉലുവ എടുക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ ശരിക്കും വറുത്ത് കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ചൂടോട് കൂടിയിട്ട് തന്നെ പൊടിക്കണം കേട്ടോ, എന്നാലും നല്ല രീതിക്ക് പൊടിഞ്ഞ് കിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ കളറ് കണ്ടില്ലേ, അത് ആ ഒരു അവിലിൻ്റെ കളറാണ് കേട്ടോ, ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളറ്. അപ്പം ഇഡ്ഡലിക്കൊക്കെ എടുക്കുന്ന ആൾക്കാർ വെള്ള അവിൽ കിട്ടുമെങ്കിൽ അതന്നെ എടുക്കുക കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു തൂ വെള്ള കളറിലുള്ള Idli കിട്ടില്ല. കുറച്ചൊരു കളറ് മാറിയിട്ടുള്ള ഇഡ്ഡലിയാണ്. പക്ഷെ എന്തായാലും നല്ല രുചി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു കപ്പിലല്ലായിരുന്നോ നമ്മൾ അവിലും അതുപോലെ ഉഴുന്നും എടുത്തത്, അതേ കപ്പിൽ തന്നെയാണ് പിന്നെ പത്തിരിപ്പൊടി എടുക്കുന്നത്. മൂന്ന് കപ്പ് പത്തിരിപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അളന്നെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം കേട്ടോ, കറക്റ്റായിട്ടുള്ളത് എടുക്കുക, എന്നാലേ നമുക്ക് നല്ല രീതിക്കുള്ള Idli തയ്യാറാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു കപ്പ് ഉഴുന്ന്, ഒരു കപ്പ് അവിൽ, മൂന്ന് കപ്പ് പത്തിരിപ്പൊടി, വറുത്ത പത്തിരിപ്പൊടി. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സാക്കി എടുത്ത് കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ കുറച്ച് ചൂടുണ്ട്, ചൂട് തണിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു ബോക്സിലാക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കിത് Idli എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇഡ്ഡലിക്കുള്ള മാവ് കലക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഈ ഒരു പൊടി ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളെ വീട്ടിൽ എത്ര പേരുണ്ടോ, എത്ര Idli വേണോ അതിനനുസരിച്ചിട്ട് വേണം പിന്നെ പൊടി എടുക്കാനായിട്ട്. എനിക്കിപ്പോൾ രണ്ട് നേരത്തേക്കുള്ള ഇഡ്ഡലിയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ എപ്പോഴെങ്കിലാണ് ഉണ്ടാക്കാറ്, ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം ഞാനങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതാണ്ട് നമുക്കൊരു തിക്ക് ബാറ്ററാണ് വേണ്ടത്. എല്ലാവർക്കും അറിയാമല്ലോ, ദോശക്കാണെങ്കിൽ കുറച്ച് ലൂസും ഇഡ്ഡലിക്കാണെങ്കിൽ കുറച്ച് തിക്കായിട്ട് വേണം. അപ്പോൾ ആ രീതിക്കാണ് ഞാനിവിടെ കലക്കുന്നത്. ദാണ്ട നല്ല സ്മൂത്ത് ബാറ്റർ ഞാനിപ്പോൾ ഇവിടെ റെഡിയാക്കി കഴിഞ്ഞു.
അപ്പോൾ ദിവസം Idli വീട്ടിൽ തയ്യാറാക്കുന്ന ആൾക്കാരാണെങ്കിലേ ഉഴുന്നും അവിലും ഒരു കിലോ വെച്ചിട്ട് എടുത്തിട്ട് വറുത്ത് പൊടിച്ച് മാറ്റി വെക്കുക കേട്ടോ. അതുപോലെ തന്നെ പത്തിരിപ്പൊടി പിന്നെ പൊടിക്കുന്ന സമയത്ത് കുറച്ചധികം പൊടിച്ച് വെക്കുക. എന്നിട്ടിത് മിക്സ് ആക്കിയിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു മാസത്തേക്ക് സുഖമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കിത് കുറച്ച് മതി, അതുകൊണ്ടാണ് ഞാനിവിടെ അത്രേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഇഡ്ഡലീൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ടൊരു പൊള്ളി കറി ഇവിടെ റെഡിയാക്കുന്നുണ്ട്. ഇത് നിങ്ങളാരും കാണാത്തൊരു സ്പെഷ്യൽ കറി തന്നെയാണ് കേട്ടോ, കണ്ടു നോക്കൂ. മൂന്ന് ടേബിൾ സ്പൂണ് തേങ്ങ ചിരകിയത് നമുക്കൊരു പാനിലോട്ടേക്ക് ഇട്ടിട്ട് ശരിക്കൊന്ന് വറുത്തെടുക്കാം. ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. തേങ്ങൻ്റെ കളറൊന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂണ് പൊട്ടുകടല ചേർത്തിട്ട് വഴറ്റി കൊടുക്കാം. ഈ ഒരു പൊട്ടുകടലാണ് ഈ ഒരു കറിൻ്റെ രുചി എന്ന് പറയുന്നത്. അതൊന്ന് കളറ് മാറിക്കഴിഞ്ഞതിന് ശേഷം ഒരു ടീസ്പൂണ് മുളകും പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി നാലല്ലി വെള്ളുള്ളിയും കൂടെ ചേർത്തിട്ട് ശരിക്കും വീണ്ടും ഒന്ന് ലോ ഫ്ലെയിമിൽ വഴറ്റി കൊടുത്തിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് ഉരുളക്കിഴങ്ങ് അങ്ങനെ എടുക്കുക. ഞാനിവിടെ ഒരു അഞ്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വേവാനായിട്ട് ഒരു ചെറിയ പീസാക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിലും ചെറിയ പീസ് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തുവരപ്പരിപ്പാണ്. ഒരു കപ്പോളം തുവരപ്പരിപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് നേരത്തേക്കുള്ള കറിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് എത്ര അധികം എടുക്കുന്നത്. തുവരപ്പരിപ്പൊക്കെ ഒരു നേരത്തേക്കാണെങ്കിൽ കുറച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാണ്ട് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഒരു പാനിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു വലിയുള്ളിയും ഒരു വലിയ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വേവാൻ വേണ്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഈ ഒരു തേങ്ങാക്കൂട്ട് ചൂടോടെ കൂട്ടിയിട്ട് തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കട്ടോ. കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ശരിക്കും ഒന്ന് പേസ്റ്റായി കിട്ടാനായിട്ടാണ്. അപ്പോൾ ഇതാണ്ട് പരിപ്പും ഉരുളക്കിഴങ്ങും ശരിക്കും വെന്ത് കഴിഞ്ഞതിന് ശേഷം അരച്ച് വെച്ച ഈ ഒരു പേസ്റ്റ് നമുക്കിതിലേക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ജാറിലോട്ടേക്ക് വീണ്ടും കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൂസൊക്കെ നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ, കൂടുതൽ ലൂസ് വേണോ തിക്ക് വേണോ എന്നൊക്കെ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കായപ്പൊടിയാണ്. കുറച്ച് കായപ്പൊടിയും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു നല്ലൊരു രുചി കിട്ടാനായിട്ടാണ്. കാരണം ഇഡ്ഡലിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനുള്ളതല്ല, അതാണ് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ ശരിക്കും ഒന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം മല്ലിയില തൂവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. പക്ഷേ വറവിടാൻ ബാക്കിയുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറവും കൂടെ ഇടാം. പിന്നെ ഒരു പാനിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കടുക് പൊട്ടിച്ചു കൊടുക്കാം. വറ്റൽമുളക് വേണ്ടവർക്ക് അങ്ങനെ പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ മക്കൾക്ക് ഒരുപാട് എരിവ് വേണ്ട വിചാരിച്ചിട്ടാണ് വറ്റൽമുളക് എടുക്കാത്തത്. അപ്പോൾ ഇഡ്ഡലിപ്പൊടീൻ്റെ ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം അതൊരു ബോക്സിലാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതുപോലെ Idli ഞാനിപ്പോഴേ തയ്യാറാക്കാൻ പോവാണ് കേട്ടോ. ഞാനങ്ങനെ ഒരുപാട് സമയം വെച്ചിട്ടില്ല, ഒരു മൂന്ന് മണിക്കൂർ അത്രേ വെച്ചുള്ളൂ കേട്ടോ. പക്ഷേ എത്ര വെച്ചാൽ പോരാ കേട്ടോ. പിന്നെ ഒരു എട്ട് മണിക്കൂർ ഒൻപത് മണിക്കൂറോളം വെക്കണം, എന്നാലേ ശരിക്കും പൊങ്ങി വരുള്ളൂ. ഇത് പിന്നെ ഇവിടെ ചൂടായതുകൊണ്ട് ആ ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ അത്യാവശ്യം പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് സമയമില്ല കേട്ടോ, ഇതിങ്ങനെ വീഡിയോ എടുക്കണ്ട, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഞാൻ Idli തട്ടിലോട്ടേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ആക്കുന്നുണ്ട്, ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ ഈ മാവിൽ ഉപ്പ് ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കാനും കൂടെ മറക്കല്ല കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ഇളക്കി കഴിഞ്ഞതിന് ശേഷമാണ് തട്ടിലോട്ടേക്ക് മാവ് കോരി ഒഴിക്കുന്നത്. അപ്പോൾ ഒരുപാട് നിറഞ്ഞൊഴുകുന്ന രീതിയിൽ ഒഴിക്കാതെ നമ്മുടെ ആ ഒരു ഷേപ്പിന് കണക്കാക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഏകദേശം ഒരു പത്ത് മിനിറ്റ്സ് അത്രേ വെച്ചുള്ളൂ, അപ്പോഴേ തന്നെ അത് റെഡി ആയിട്ടുണ്ട്. പക്ഷെ അതൊരു തൂവെള്ള കളറ് Idli അല്ല കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അവിൽ ബ്രൗൺ കളർ ആയതുകൊണ്ടുള്ളൊരു പ്രശ്നമാണെന്നുള്ളത്. പക്ഷെ കളറിന് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. പക്ഷെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു Idli. പിന്നെ നമ്മൾ അരച്ചിട്ടുള്ള ഇഡ്ഡലിയും പൊടി കലക്കിയിട്ടുള്ള ഇഡ്ഡലിയും രണ്ടും രണ്ട് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് ട്രൈ ചെയ്ത് നോക്കുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. നമുക്കിങ്ങനെ പൊടിയാക്കി വെക്കുകയാണെങ്കിൽ എളുപ്പമാകുമല്ലോ. അപ്പോൾ താല്പര്യമുള്ളവർ ഇങ്ങനെ പിന്നെ റെഡിയാക്കി വെക്കുക, അല്ലാത്തവർ പിന്നെ സാധാ രീതിക്ക് തന്നെയുള്ള Idli അങ്ങനെ തയ്യാറാക്കുക. അപ്പോൾ ഞാനിവിടെ Idli ഉണ്ടാക്കുന്ന ദിവസം കുറേ അങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കാരണം നമ്മളെപ്പോഴെങ്കിലും കഴിക്കുന്നതല്ലേ, അപ്പോൾ ഒരുപാട് കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഈ ഒരു കറി നല്ല രുചിയുള്ളൊരു കറിയും കൂടാണ്. അപ്പോൾ നല്ല പഞ്ഞി പോലെ തന്നെ ഉണ്ട് കേട്ടോ. ഒരു മൂന്ന് മണിക്കൂർ വെച്ചെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ പഞ്ഞി പോലൊന്നും അങ്ങനെ കിട്ടാതെ നിന്നിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല അത്യാവശ്യം ഒന്ന് പുളിച്ച് പൊന്തിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല സോഫ്റ്റ് തന്നെ ഉണ്ട്, നല്ല രുചിയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പൊടിയും ട്രൈ ചെയ്യുക, അതുപോലെ തന്നെ കറി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ശരിക്കും സ്പെഷ്യലായിട്ടുള്ളൊരു കറി തന്നെയാണ്. കാരണം പിന്നെ എന്താണ് നമ്മുടെ പൊട്ടുകടലൊന്നും ചേർത്തിട്ടുള്ള കറിയൊന്നും നിങ്ങളങ്ങനെ കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. പൊട്ടുകടലയും കൂടെ നമ്മുടെ പിന്നെന്താ കായപ്പൊടിയൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കിയ ഒരു കറി തന്നെയാണല്ലോ, ശരിക്കും സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ കണ്ടില്ലേ, നല്ല സ്പോഞ്ചി ആയിട്ടുള്ള Idli തന്നെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കുക, അഭിപ്രായം അറിയിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിൽ ദോശപ്പൊടി ഇങ്ങനെ തയ്യാറാക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. വളരെ കുറഞ്ഞ ചേരുവ വെച്ചിട്ട് വെറും രണ്ട് ചേരുവ, പത്തിരിപ്പൊടി, റവ. കാണാത്തവരുണ്ടെങ്കിലൊന്ന് പോയിട്ട് കണ്ടിട്ട് അതുപോലെ തന്നെ തയ്യാറാക്കി വെക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എളുപ്പമല്ലേ, പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലം കൂടെ, മഴക്കാലത്ത് ഇങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിലേ സംഭവം ജോലി എളുപ്പമാവും കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.